ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാന്യനായ ബഷീർ മാഷ്, വേദിയിലും സദസ്സിലുമുള്ള സഹോദരങ്ങളെ സഹോദരങ്ങളെ S Y S ഇത്തരത്തിലുള്ള ഈ സാന്ത്വന പ്രവർത്തനങ്ങൾ ഇതാദ്യമായിട്ടല്ല. ഒരുപാട് ഇന്ത്യയിൽ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ ഇത്തരത്തിൽ നമുക്കറിയാം. കാരുണ്യത്തിന്റെ ഉറവിടമായ മർക്കസിൽ നിന്നും ആരംഭിച്ച ആരംഭിച്ച ഈ ഒരു സാന്ത്വന പ്രവർത്തനം പ്രവർത്തനം നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് പാവപ്പെട്ട കുട്ടികളെ കുട്ടികളെ അഭ്യസ്ത വിദ്യരാക്കിക്കൊണ്ട്, അത് കാശ്മീരിലാണെങ്കിലും ബീഹാറിലാണെങ്കിലും ഉത്തര ഉത്തര ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാണെങ്കിലും ഒരുപാട് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത ഒരു മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗമാണ് എസ് വൈ എസ്. അപ്പം അവരിൽ നിന്ന് നമ്മൾ നമ്മൾ ഇനിയും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നമ്മുടെ നമ്മുടെ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി, നമുക്കറിയാം, നമുക്ക് പ്രായമാകും, നമ്മളെല്ലാവരും എല്ലാവരും നമ്മുടെ യൗവനം എല്ലാ കാലത്തും ഉണ്ടാവില്ല. അത് കഴിഞ്ഞാൽ നമ്മൾ വാർദ്ധക്യത്തിലേക്ക് വരും, പിന്നെ നമുക്ക് പ്രായമായി, പിന്നെ നമ്മൾ അസുഖബാധിതരായി. അപ്പം അതിനെല്ലാം നമുക്ക് ആവശ്യമാകുന്ന ഈ ഉപകരണങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ മറക്കാൻ പറ്റാത്ത, ഇതൊന്നും നമ്മൾ സാധാരണ വീട്ടിൽ കൊണ്ടുപോയേക്കുന്ന സാധനമല്ല, ഇതൊക്കെ വളരെ റെയറായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങളാണ്. അപ്പം അതൊക്കെ അത്തരത്തിലുള്ള സാധനങ്ങൾ ഇവിടെ കൊടുക്കുക എന്നുള്ളത് ഒരു വലിയ മഹാസംഭവമാണ്. ഈ ഈ മഹാദൗത്യത്തിന് നേതൃത്വം കൊടുക്കുന്ന ഈ വാഴക്കാട്ടെ എസ് വൈ എസിനെ വാഴക്കാട് പാർട്ടിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യാണ്. എന്നോട് കഴിയുന്ന എന്തെങ്കിലും സഹായങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തുതരാം. അതുപോലെ തന്നെ എൻ്റെ പ്രസ്ഥാനത്തിന്റെ എന്ത് സഹായം വേണമെങ്കിലും എപ്പോഴും നിങ്ങൾക്ക് ആവശ്യപ്പെടാം. ആവശ്യപ്പെടാം. നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഒരു ഉദ്യമത്തിന് അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.